Hello friends, എല്ലാവർക്കും ഫിൽമി മീഡിയ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രത്തിന് നാല് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനും അതോടൊപ്പം തന്നെ അഞ്ചാം ദിവസമായ തിങ്കളാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും മൂവി റിവ്യൂസുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസ്, കമലഹാസൻ, ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് നാഗാർജുനൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് കൽക്കി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഓരോ ദിവസം കഴിയുന്തോറും ചിത്രത്തിന്റെ കളക്ഷൻ ഉയർന്നു വരുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ ഒരു തകർച്ചയല്ല, ഇന്ത്യൻ സിനിമ കണ്ട എക്കാലത്തെ ഒരു വലിയൊരു വിജയത്തിലോട്ടാണ് ചിത്രം നീങ്ങുന്നതെന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രം കേരള ബോക്സ് ഓഫീസിലും തരംഗമായിട്ട് മാറുമ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മാത്രം നാല് ദിവസം കൊണ്ട് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. അതായത് ഒരു ഇന്ത്യൻ സിനിമ ഈ ഒരു വർഷം നേടുന്ന ഏറ്റവും വലിയൊരു കളക്ഷനിലോട്ടാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് നാല് ദിവസം മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മലയാളത്തിലും ചിത്രത്തിന്റെ കളക്ഷൻ മോശമായിട്ടില്ല. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം ഒൻപത് കോടിക്ക് മുകളിൽ ചിത്രം നാല് ദിവസം കൊണ്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം ദിവസം ഇന്ന് തിങ്കളാഴ്ച മാത്രം ഒരു കോടിക്ക് മുകളിൽ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രം അഞ്ചാം ദിവസമായ തിങ്കളാഴ്ചത്തെ ഇതുവരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം എഴുപത് മുതൽ എഴുപത്തഞ്ച് കോടി രൂപ വരെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്യുന്നതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആയിട്ട് പോലും ചിത്രത്തിന്റെ കളക്ഷന് യാതൊരു വിധ ഇടിവും സംഭവിക്കുന്നില്ലെന്ന് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളും ഇതേ വിജയം ആവർത്തിച്ച് വലിയൊരു വിജയമായിട്ട് മാറട്ടെന്നും ഈ ഒരു വർഷത്തെ ആയിരം കോടി അല്ല രണ്ടായിരം കോടി ചിത്രമായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം കൽക്കി എന്ന് പറയുന്ന ഈ ഒരു സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ കൽക്കി എന്ന് പറയുന്ന സിനിമ ആയിരം കോടി നേടുന്നതാണോ അതോ രണ്ടായിരം കോടി നേടുന്നതാണോ നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അപ്പോൾ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.